Kerala cafe UK news ബുള്ളറ്റിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുകെയിലും യൂറോപ്പിലുമായി ഇന്ന് നടന്ന സംഭവ വികാസങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. NHSുകളുടെ ഭാരം ലഘൂകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി യുകെയിലെ പുകവലി നിയമങ്ങളിൽ മാറ്റം വരുത്താൻ പ്രധാനമന്ത്രി ഒരുങ്ങുന്നു. പബ് ഗാർഡനുകളിലും ഔട്ട്ഡോർ റെസ്റ്റോറന്റുകളിലും ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾക്ക് സമീപവും പുകവലി നിരോധിക്കാനുള്ള ലേബർ സർക്കാരിന്റെ പദ്ധതി രേഖ ചോർന്നതിന് ശേഷം പുകവലി നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ താൻ ശ്രമിക്കുന്നതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ Keir starmer സ്ഥിരീകരിച്ചു. സാധ്യമായ കർശനമായ പുകയില വേപ്സ് ബില്ലിനെ ചൊല്ലി പ്രധാനമന്ത്രി ക്യാബിനറ്റിൽ പിരിമുറുക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നീക്കം വ്യവസായ മേഖലയിൽ സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിക്കുമെന്ന് ബിസിനസ് വകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. തന്റെ യൂറോപ്യൻ സന്ദർശനത്തിനിടെ പാരീസിൽ വെച്ചാണ് മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന പുകവലി നിരോധനമായി തന്റെ സർക്കാരും മുന്നോട്ടു പോകുമെന്നും Keir starmer വ്യക്തമാക്കിയത്. 2009 ജനുവരിയിലോ അതിനുശേഷമോ ജനിച്ച ആളുകൾക്ക് പുകയില വിൽപ്പന നിരോധിച്ചുകൊണ്ടുള്ള ബിൽ ഋഷി സുനക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു. ആ ബില്ലിനെ ലേബർ സർക്കാർ ഇപ്പോൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. പുകവലി കാരണം യുകെയിൽ ഓരോ വർഷവും 80,000-ത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ടെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുക എന്നതാണ് തന്റെ ആരംഭ പോയിന്റെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് തടയാവുന്ന മരണമാണ്. NHSുകൾക്ക് വലിയ ഭാരമാണ്. തീർച്ചയായും ഇത് നികുതിദായകർക്കും ഭാരമാണ്. അതിനാൽ വരും ദിവസങ്ങളിൽ തങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ പോകുകയാണെന്നും കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്താമെന്നും Keir starmer പറഞ്ഞു. 2007-ൽ ലേബർ ഗവൺമെന്റിന്റെ കീഴിൽ യുകെയിലുടനീളം അടച്ചിട്ട പൊതുസ്ഥലങ്ങളിലും ജോലിസ്ഥലങ്ങളിലും പുകവലി നിയമവിരുദ്ധമാക്കി. ആക്ഷൻ ഓൺ സ്മോക്കിംഗ് ആഷ് എന്ന ചാരിറ്റിയുടെ അഭിപ്രായത്തിൽ പുകവലി രഹിത നിയമങ്ങൾ നിലവിൽ വന്നതിന് ശേഷമുള്ള വർഷങ്ങളിൽ ഇംഗ്ലണ്ടിൽ ഹൃദയാഘാതത്തിനുള്ള ആശുപത്രി പ്രവേശനങ്ങളിൽ 2.4% കുറവുണ്ടായി. ഇതുമൂലം NHSുകൾക്ക് 8.4 മില്യൺ പൗണ്ട്സ് ലാഭമുണ്ടായി. കുട്ടികളുടെ ആസ്മ മൂലമുണ്ടായുള്ള ആശുപത്രി പ്രവേശനങ്ങളിൽ 12.3% കുറവുണ്ടായി. ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശങ്ങളെ പിന്തുണച്ചപ്പോൾ ഹോസ്പിറ്റാലിറ്റി വ്യവസായം ഇത് പ്രത്യേകിച്ച് പബ്ബുകളെ ബാധിക്കുമെന്ന് പറഞ്ഞു. ഈ നീക്കം ബ്രിട്ടീഷ് പബ്ബുകളിൽ അവസാനത്തേതും അടച്ചുപൂട്ടുമെന്ന് റിഫോം നേതാവ് മിസ്റ്റർ നൈജൽ ഫരാജ് പറഞ്ഞു. എക്സിലെ ഒരു വീഡിയോയിൽ സംസാരിക്കുമ്പോൾ പുകവലി നിരോധനം ഒടുവിൽ സിഗരറ്റ് വിൽപ്പനയെ ക്രിമിനൽ സംഘങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതിനിടെ വരാനിരിക്കുന്ന ശരത്കാല ബജറ്റിൽ ഇന്ധന തീരുവയിൽ വർധന ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ Keir starmer വിസമ്മതിച്ചു. ഇതുവരെ കൊടുത്തുകൊണ്ടുപോയിരുന്ന 5 പെൻസ് ഇന്ധന ഡ്യൂട്ടി കിഴിവ് നൽകുന്നതിലൂടെ 2 ബില്യൺ പൗണ്ടാണ് UK ട്രഷറിയിൽ നിന്നും ചെലവായിക്കൊണ്ടിരിക്കുന്നത്. ഇൻകം ടാക്സും VATയും വർദ്ധിപ്പിക്കാതെ ഇന്ധന തീരുവ പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ UK ട്രഷറിക്ക് ആവശ്യമായ പൈസ കണ്ടെത്താനാകുമെന്നാണ് ലേബർ സർക്കാർ കരുതുന്നത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ആത്മഹത്യാ നിരക്ക് 1999-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ഇംഗ്ലണ്ടിലും വെയിൽസിലും ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന നിരക്ക് 2 ദശാബ്ദത്തിലേറെയായി ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതിനു ശേഷം ആത്മഹത്യയെ പൊതുജനാരോഗ്യ പ്രതിസന്ധിയായി കണക്കാക്കാൻ മന്ത്രിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആത്മഹത്യ പ്രതിരോധ ചാരിറ്റിയായ സമരിയൻസ് പ്രതീക്ഷിച്ചതിലും മോശം എന്ന് വിശേഷിപ്പിച്ച ഔദ്യോഗിക കണക്കുകൾ കാണിക്കുന്നത് 2023-ൽ രണ്ട് രാജ്യങ്ങളിലായി 6069 ആത്മഹത്യകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് 2022-ൽ 5642 ആയിരുന്നു. 1999-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്.
മരണങ്ങളിൽ മുക്കാൽ ഭാഗവും പുരുഷന്മാരായിരുന്നു. എന്നാൽ സ്ത്രീകളുടെ ആത്മഹത്യാ നിരക്ക് 1994-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തി. വാർഷിക ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ പ്രകാരം 2022-നെ അപേക്ഷിച്ച് എല്ലാ പ്രായവിഭാഗങ്ങളിലും ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു, പ്രത്യേകിച്ച് 45 മുതൽ 64 വയസ്സുവരെ പ്രായമുള്ളവരിൽ. പുതിയ ലേബർ സർക്കാർ അധികാരമേറ്റതിനു ശേഷം 55 ദിവസത്തിനുള്ളിൽ 900-ലധികം ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുമെന്നും ONS കണക്കുകൾ ഉദ്ധരിച്ച് സമരിയൻസ് വ്യക്തമാക്കുന്നു. പുകവലി കുറയ്ക്കുന്നതുപോലെ ആത്മഹത്യ തടയുന്നതിനും മുൻഗണന നൽകണമെന്ന് സമരിയൻസ് ചാരിറ്റി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. യുകെയിലെ ഏറ്റവും ഉൽപ്പാദനക്ഷമമായ ഷെറ്റ്ലാൻഡ് ദ്വീപുകളിലെ ഓൺഷോർ വിൻഡ് ഫാം സ്ട്രീമിൽ നിന്ന് മെയിൻലാൻഡ് ബ്രിട്ടനിലേക്ക് ആദ്യമായി വൈദ്യുതി വിതരണം തുടങ്ങുന്നു. ഇവിടെ നിന്ന് കിട്ടുന്ന വൈദ്യുതി മൂലം 5 ലക്ഷം വീടുകൾക്ക് ഊർജ്ജം നൽകാൻ സാധിക്കും. യുകെയിലെ ഏറ്റവും കാറ്റുള്ള ഭാഗമാണ് ഷെറ്റ്ലാൻഡ്. 2030-ഓടെ യുകെയിലെ 100% വൈദ്യുതിയും റീയൂസബിൾ സോഴ്സസുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ ലേബർ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നു. ഇത് ഗ്യാസ് ഫയർ പവർ സ്റ്റേഷനുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കും. പൊതു ഉടമസ്ഥതയിലുള്ള ഗ്രേറ്റ് ബ്രിട്ടീഷ് എനർജി എന്ന പവർ കമ്പനിയിൽ 5 വർഷത്തിനുള്ളിൽ 8.3 ബില്യൺ പൗണ്ട് നിക്ഷേപിച്ച് കാറ്റ്, ഹൈഡ്രജൻ, കാർബൺ ക്യാപ്ചർ പദ്ധതികളിലൂടെ വികസനം ത്വരിതപ്പെടുത്തുമെന്ന് ലേബർ സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായ വാൻ ഡ്രൈവർ അനസ് അൽ മുസ്തഫയുടെ വിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. തന്റെ വാനിനുള്ളിൽ 2 മീറ്റർ നീളവും 37 സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു അറയുണ്ടാക്കി 6 വിയറ്റ്നാമീസ് പുരുഷന്മാരെയും ഒരു സ്ത്രീയെയും യുകെയിലേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് മുസ്തഫ അറസ്റ്റിലായത്. ഫ്രാൻസിൽ നിന്നും ഈസ്റ്റ് സസക്സിലേക്ക് സെവൻ സിസ്റ്റേഴ്സ് കപ്പൽ മുഖാന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാനിൽ നിന്ന് ഓക്സിജൻ കിട്ടാതെ നിലവിളിക്കുന്ന ഇവരുടെ നിലവിളി കേട്ട് കപ്പൽ യാത്രക്കാർ കോടാലി കൊണ്ട് പാർട്ടീഷൻ മുറിച്ചാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. പുതിയ വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിൽ പരിധികൾ ഏർപ്പെടുത്തി കാനഡയ്ക്കു പിന്നാലെ ഓസ്ട്രേലിയയും. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഈ ഓസ്ട്രേലിയൻ നയം കുടിയേറ്റ നിരക്ക് കോവിഡ് പൂർവ്വകാലത്തിന് തുല്യമാക്കുന്നതിന്റെ ഭാഗമായാണ്. ഇപ്പോൾ 2025-ൽ പുതുതായി ചേരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 2,70,000-മായാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനും പ്രത്യേകം പ്രത്യേകം പരിധികൾ നിശ്ചയിക്കുമെന്ന് സർക്കാർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ഇതിൽ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ സെന്ററുകൾക്കും പരിശീലന കേന്ദ്രങ്ങൾക്കുമായിരിക്കും ഏറ്റവും അധികം വിദ്യാർത്ഥികൾ കുറയുക. ഈ തീരുമാനത്തിനെതിരെ ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് തന്നെ കനത്ത പ്രതിഷേധമുയരുന്നുണ്ട്. 2024-ൽ സർക്കാർ പുറത്തിറക്കിയ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 7,17,500 വിദേശ വിദ്യാർത്ഥികളാണ് ഓസ്ട്രേലിയയിലുള്ളത്. കോവിഡ് കാലത്ത് വിദേശ വിദ്യാർത്ഥികളെ തിരിച്ചയക്കുകയും കർശന അതിർത്തി നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്തത് ഓസ്ട്രേലിയൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ കോവിഡ് പൂർവ്വകാലത്തിനേക്കാൾ 10% വിദേശ വിദ്യാർത്ഥികൾ അധികമാണെന്നും ക്ലെയർ ചൂണ്ടിക്കാട്ടി. എന്നാൽ സ്വകാര്യ വൊക്കേഷണൽ സ്ഥാപനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഉണ്ടായിരിക്കുന്നത് 50% വർധനവാണ്. വിദേശ വിദ്യാർത്ഥികൾ തിരിച്ചെത്തി അതോടൊപ്പം ഈ മേഖലയിലെ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്ത് പെട്ടെന്ന് പണമുണ്ടാക്കാൻ ഒരുങ്ങിയിറങ്ങിയവരുടെ എണ്ണവും വർദ്ധിച്ചുവെന്ന് ക്ലെയർ ചൂണ്ടിക്കാട്ടി. ഭാഷാ നൈപുണ്യം പോലുമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വരെ പ്രവേശനം നൽകുന്ന നൈതികരഹിത്യ പ്രവൃത്തികൾ ചില സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത് നേരത്തെയും സർക്കാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതുമൂലം ഹിമാചൽ, UP, Gujarat എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസ പരിശോധന കർശനമാക്കിയിരുന്നു. ഗുണനിലവാരമില്ലാത്ത വിദ്യാഭ്യാസം നൽകി പഠനത്തെക്കാളേറെ ജോലി ചെയ്ത് വിദ്യാർത്ഥികളായി എത്തുന്നവർക്ക് പണം സമ്പാദിക്കാനുള്ള വഴികളൊരുക്കുന്നവരും ഈ മേഖലയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതുകൂടാതെ ഓസ്ട്രേലിയയുടെ ഭവന ആരോഗ്യ മേഖലയിൽ നിന്നുള്ള സമ്മർദ്ദമാണ് സർക്കാരിനെ ഈ നയങ്ങളിലേക്ക് വഴിവെച്ചത്. വിദേശ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം തെളിയിക്കുന്നതിനുള്ള പരീക്ഷകൾ കൂടുതൽ കർശനമാക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. 2025-ൽ പബ്ലിക് യൂണിവേഴ്സിറ്റികൾക്ക് പരമാവധി 1,45,000 വിദ്യാർത്ഥികളെ മാത്രമേ പ്രവേശിപ്പിക്കാൻ കഴിയുകയുള്ളൂ. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്കും University ഇതര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായി പുതിയ 30,000 വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാം. വൊക്കേഷണൽ ട്രെയിനിംഗ് മേഖലയിൽ അനുവദനീയമായ പുതിയ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 95,000 ആയിരിക്കും. കഴിഞ്ഞ വർഷം UKയും സ്റ്റുഡന്റ് വിസകളിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ വർഷം 4,37,000 സ്റ്റുഡന്റ് വിസകൾ അനുവദിച്ച കാനഡ ഈ വർഷം അത് 3 ലക്ഷമായി കുറച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ദീർഘകാല പെർമിറ്റായി സ്റ്റുഡന്റ് വിസകളെ കാണരുതെന്ന് കാനഡ സർക്കാർ വ്യക്തമാക്കി. കാനഡയ്ക്ക് ആവശ്യമുള്ള വിദ്യാർത്ഥികളെ പഠനശേഷം നിലനിർത്താനും ബാക്കിയുള്ളവരെ തിരിച്ചയക്കാനും സർക്കാർ ഇപ്പോൾ ആലോചിക്കുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളിലേക്കും പഠന വിസകളിലൂടെ ജോലി കണ്ടെത്തി കുടിയേറാനുള്ള പതിനായിരക്കണക്കിന് മലയാളി വിദ്യാർത്ഥികളുടെ അവസരമാണ് കുറയാൻ പോകുന്നത്. കൂടുതൽ UK, Europe, USA, Australian വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.